ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 14. ജാലന്ധരോപാഖ്യാനം. സപ്തനദിക്കരയിൽ രംഗപത്തനം എന്നു പേരായി സമ്പൽ സമൃദ്ധമായ ഒരു സ്ഥലമുണ്ടായിരുന്നു. രംഗോജി എന്ന ഗോപൻ പുത്രപൗത്രാദികളോടുകൂടി ആ പുരം അവിടെ ഭരിച്ചു വന്നു. അദ്ദേഹം വർഷം തോറും ധൃതരാഷ്ട്രർക്ക് 6 കോടി സ്വർണ്ണ നാണയങ്ങൾ കരമായി നൽകി വന്നു. ഒരിക്കൽ അഹങ്കാരം മൂലം അദ്ദേഹം കരം നൽകിയില്ല. കാരണം അറിയിച്ചതുമില്ല. ധൃതരാഷ്ട്രർ ആയിരക്കണക്കിന് സൈനികരെ അയച്ച് രംഗോജിയെ പിടിച്ചു കൊണ്ടുവന്ന് ബന്ധിച്ച് വളരെ കാലം തുറുങ്കിലടച്ചു. എന്നിട്ടും അയാൾ കരം കൊടുക്കാൻ കൂട്ടാക്കിയില്ല. ഒരു ദിവസം അയാൾ എങ്ങനെയോ കാരാഗൃഹത്തിൽ നിന്ന് പുറത്തു ചാടി സ്വഭവനത്തിലെത്തി. ധൃതരാഷ്ട്രരുടെ സൈനികരോട് തോറ്റ രംഗോജി കംസന്റെ സമീപത്തേക്ക് സഹായത്തിനായി ഒരു ദൂതനെ അയച്ചു. ദൂതന്റെ വാക്കുകേട്ട കംസൻ അസുരസൈന്യത്തോടൊന്നിച്ച് തന്റെ കുവലയാപീഡമെന്ന ഭയങ്കരനായ ആനയുടെ പുറത്തുകയറി ചാണൂരൻ, മുഷ്ടികൻ, കേശി, വ്യോമാസുരൻ, വൃഷാസുരൻ എന്നിവരുടെ അകമ്പടിയോടെ രംഗോജിയുടെ സഹായത്തിനെത്തി. യദുക്കളും കുരുക്കളും തമ്മിൽ ഭയങ്കരമായ യുദ്ധം നടന്നു. അവസാനം പേടിച്ചോടിയ കംസൻ രംഗോജിയോടും കുടുംബത്തോടും കൂടി മധുരയിൽ മടങ്ങിയെത്തി. രംഗോജിക്ക് താമസിക്കുവാൻ ബാർഹിഷതം എന്ന പുരം നൽകി. ആ ഗോപന്റെ പത്നിമാരിൽ ഹരിയുടെ അനുഗ്രഹത്താൽ ജാലന്ധരഗോപികമാർ ഭൂജാതരായി. അവരെ ഗോപന്മാർ വിവാഹം ചെയ്തു. ജാരധർമാനുസരണമായി തന്നിൽ പ്രേമബദ്ധരായ അവരുമൊത്ത് ഭഗവാൻ ചൈത്രമാസരാത്രികളിൽ വൃന്ദാവനത്തിൽ വെച്ച് രാസലീലകളാടി അവരിൽ അനുഗ്രഹം ചൊരിഞ്ഞു.
ഹരേ കൃഷ്ണ. ഇത് ഒരു ചൈത്രമാസമാണല്ലോ. ഈ ചൈത്രമാസത്തിൽ ഇത് പറയാൻ ഭഗവാൻ അവസരം ഒരുക്കി തന്നു. ഇത് ഭഗവാന്റെ പുണ്യപാദത്തിൽ സമർപ്പിക്കുകയാണ്. ഹരേ കൃഷ്ണ, രാധേ കൃഷ്ണ. സർവം രാധാ കൃഷ്ണാർപ്പണമസ്തു.